بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، أما بعد. قول الله تعالى: لا تصبوا الدهر فإن الله هو الدهر. എന്താണ് അതിൻ്റെ അർത്ഥം? അല്ലെങ്കിൽ വാന ദഹർ. അതിന് മീനിങ് വാനല്ലേ ചോദിച്ചാൽ അതിനുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഞാനാണ് കാലമെന്ന് അല്ലാഹു തആല പറയുകൊണ്ടാണ് എന്താണ് ഉദ്ദേശിക്കുന്നത്? മുഖല്ലിബുൽ ലൈല വന്നഹാർ, രാത്രിയും പകലും മാറ്റിമറിക്കുക എന്നുള്ളത് എൻ്റെ അഫ്ആലിൽപ്പെട്ടതാണ് എന്ന് അല്ലാഹു തആല പറയുന്നു. അതുകൊണ്ട് അതിനെ നിങ്ങൾ ചീത്ത പറയരുത്. قال الإمام النجدي رحمه الله: باب التسمي بقاضي القضاة ونحوه. باب التسمي بقاضي القضاة ونحوه. قاضي القضاء. അതുപോലെയുള്ള പേരുകൾ വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട അധ്യായം. ഖാദിൽ ഖുദാ, അതുപോലെ ഹാക്കിമുൽ ഹുക്കാം, മലിക്കുൽ അംലാക്, രാജാക്കന്മാരുടെ രാജാവ്, ഹുക്കാമുകളുടെ ഹാക്കിം, അതുപോലെ ന്യായാധിപന്മാരുടെ ന്യായാധിപൻ, ഇങ്ങനെയൊക്കെ മനുഷ്യരെ വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട അധ്യായം. അന്ന ഹാദാ മിൻ സൂഇൽ അദബ് മഅ അല്ലാഹ് വ മഅ അദമത്തില്ലാഹ്. അള്ളാഹുവിനോടും അള്ളാഹുവിന്റെ അദമത്തിനോടും ഉള്ള മോശമായ അദബിൽപ്പെട്ടതാണ് അത്തരത്തിൽ ഉള്ള പേരുകൾ അള്ളാഹു അല്ലാത്തവരെ വിളിക്കുക എന്നുള്ളത്. ഖാദിൽ ഖുദാ, അതുപോലെ ഹാക്കിമുൽ ഹുക്കാം, മലിക്കുൽ അംലാക്, ഇങ്ങനെയുള്ള പേരുകൾ മനുഷ്യരെ വിളിക്കുക എന്നത് അള്ളാഹുവിനോടുള്ള മോശമായ അദബിൽപ്പെട്ടതാണ്. قال رحمه الله في الصحيح، أي في البخاري ومسلم، عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال: إن أخنع اسم عند الله رجل يسمى ملك الأملاك لا مالك إلا الله. قال سفيان: مثل شاهنشاء. وفي رواية: أغيض رجل على الله يوم القيامة وأخبثه. قوله أخنع يعني أوضح.
രണ്ട് സ്വഹീഹിലും ആയിക്കൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വന്നിട്ടുള്ള ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഖ്നഅ ഇസ്മിൻ ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും തരം താണ പേര് അഖ്നഅ ഇസ്മിൻ ഇൻദല്ലാഹ്, തീർച്ചയായും അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും തരം താഴ്ന്ന പേര്. വേറൊരർത്ഥം അഖ്നഅ ഐ അബ്ഗദ ബിമഅനൽ ബുഗ്ദ് കദാലിക അഗ്യദ, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും അള്ളാഹുവിന് വെറുപ്പുള്ള പേര് ഏതാണ്? റജുലുൻ യുസമ്മ മലിക്കൽ അംലാഖ്, ഒരു വ്യക്തി ഇപ്രകാരം പേര് വിളിക്കുന്നതാണ്. ഒരു വ്യക്തിയെ മലിക്കുൽ അംലാഖ്, രാജാക്കന്മാരുടെ രാജാവ് എന്ന് വിളിക്കുന്ന പേരാണ് അള്ളാഹു തആലക്ക് ഏറ്റവും വെറുപ്പുള്ള പേര്. ലാ മാലിക ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ മാലിക്കില്ല. എല്ലാ രാജാക്കന്മാരുടെയും രാജാവാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പൊ അതുകൊണ്ട് ആ പേര് അള്ളാഹു അല്ലാത്ത ഒരാൾക്കും വിളിക്കപ്പെടാൻ പാടില്ല. മലിക്കുൽ അംലാഖ്, ലാ മാലിക ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ മറ്റൊരു മാലിക്കില്ല, ഒരു ഉടമസ്ഥനില്ല. അത്തരത്തിലുള്ള പേരാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മോശമായത്. അള്ളാഹു തആലക്ക് ഏറ്റവും വെറുപ്പുള്ള പേര് അത്തരത്തിലുള്ള പേരുകളാണ്. ഫഅലൽ ഇൻസാൻ അൻ യബ്തഇദ് അൻ ഇഗാദത്തി റബ്ബിൽ ആലമീൻ വഇഗ്ദാബിഹി ഫീ ശിർക്കിൽ അൽഫാദ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വെറുപ്പുണ്ടാക്കുന്ന, അള്ളാഹുവിന് കോപമുണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മനുഷ്യന് വിട്ടുനിൽക്കണം. ഇത്തരത്തിലുള്ള പേരുകളും ഒരു മനുഷ്യനെ വിളിക്കുക എന്നുള്ളത്, ആ വിളിക്കുന്ന കാര്യത്തിൽ തൃപ്തിപ്പെടുക എന്നുള്ളത് അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ളതാണ്. അൻ യതസമ്മ റജുൽ മലിക്കൽ അംലാക് ഔ യുസമ്മി ഗൈറഹു, ഒന്നുകിൽ സ്വയം പേര് വിളിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ വിളിക്കുക. രണ്ടും അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മോശമായതാണ്. മറ്റൊരാളെ പേര് വിളിക്കുന്നതിനേക്കാളും മോശമായതാണ് സ്വന്തമായി കൊണ്ട് ആ പേര് വിളിച്ച് അതിൽ തൃപ്തിപ്പെടുക എന്നുള്ളത്. മലിക്കുൽ അംലാഖ്, അതേപോലെ റഈസുർ റുഅസ, നേതാക്കന്മാരുടെ നേതാവ്, ഖാദിൽ ഖുളാ, എല്ലാ ഖാദിമാരുടെയും ഖാദി, എല്ലാ ജഡ്ജിമാരുടെയും ജഡ്ജി, അല്ലെങ്കിൽ എല്ലാ വിധി ന്യായാധിപന്റെയും ന്യായാധിപൻ, അങ്ങനെയുള്ള പേരുകൾ. അതുപോലെ ഹാക്കിമുൽ ഹുക്കാം, എല്ലാ ഹാക്കിമീങ്ങളുടെയും ഹാക്കിം, ഹുക്കാമിങ്ങളുടെയും ഹാക്കിം. ഇത്തരത്തിലുള്ള പേരുകൾ വിളിക്കുക എന്നുള്ളത് ഹറാമാണ്, ലാ യജൂസ്.
കാരണം എന്താണ്? എല്ലാ ഹാക്കിമീങ്ങളുടെയും ഹാക്കിമായിട്ടുള്ളത് അള്ളാഹു തആലയാണ്. എല്ലാ ഖാദിമാരുടെയും ഖാദി അള്ളാഹു തആലയാണ്. അതേപോലെ തന്നെയാണ് രാജാക്കന്മാർ. എല്ലാ രാജാക്കന്മാരുടെയും മുകളിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അവരുടെ എല്ലാവരുടെയും മുൽക്ക് അള്ളാഹുവിന്റെ മുൽക്കാണ്. ലാകിൻ ലൗ ഉദീഫ ഇലാ ബലദിൻ, നേരെ മറിച്ചൊരു നാട്ടിലേക്ക് ചേർത്തിക്കൊണ്ടാണ് ഒരാൾ പറയുന്നതെങ്കിൽ, പറയാണ് ഖാദി ഖുദാത്തിൽ യമൻ, യമനിലെ എല്ലാ ഖാദിമാരുടെയും ഖാദി, മെയിനായിട്ടുള്ള ഖാദി, അങ്ങനെ പറയല് ജായിസാണ്. ഇപ്പം നാട്ടിലാണെങ്കിൽ ഇപ്പം ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഉള്ള എല്ലാ ആളുകളുടെയും ഖാദി, അല്ലെങ്കിൽ എല്ലാ ഖാദിമാരുടെയും മൊത്തത്തിലൊരു ഖാദി എന്ന സ്ഥലത്തിലേക്ക് ചേർത്തി പറയാം. ഖാദി ഖുദാത്തിൽ യമൻ, അതുപോലെ ഖാദി ഖുദാത്തിൽ മിസ്ർ, ഖാദി ഖുദാത്ത് മിസ്ർ, ഖാദി ഖുദാത്തിൽ മംലക്ക, അത് ജായിസാണ്. അപ്പൊ അവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടില്ല, ഇത്ലാഖ് സംഭവിച്ചിട്ടില്ല. എന്നുവെച്ചാൽ അവിടെ ഒരു കൈതൊരു പരിധി അല്ലെങ്കിൽ ഉപാധി പറയുന്നുണ്ട്. അതെന്താണ്? ആ പ്രത്യേക സ്ഥലത്തുള്ള ഖാദിമാരുടെ ഒരു ഖാദി, ആ ഖാദിമാരുടെ എല്ലാ കാര്യങ്ങളും എന്താണ് തീരുമാനിക്കുന്ന, അതിൽ വിധി നിർണ്ണയിക്കുന്ന ഖാദി. അങ്ങനെ ഒരു നാട്ടിലേക്ക് ചേർത്തി പറയുകയാണെങ്കിൽ അത് ജായിസാണ്. നേരെ മറിച്ച് മുത്തലഖനായിക്കൊണ്ട് ഖാദിൽ ഖുദാ ഹാക്കിമുൽ ഹുക്കാം എന്ന് പറയുന്നതിൽ ജായിസല്ല, കാരണം അത് അല്ലാഹു തആലക്ക് പറയുന്നതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള അൽഫാദുകളും പേരുകളെ കാര്യത്തിൽ ഗുലൂവിലാകല് ജായിസല്ല. വഅലൈഹി അൻ യത്തഖില്ലാ ഫീ ദാലിക് വയഅദിൽ വയഖൂലുൽ അദ്ൽ. അതുകൊണ്ട് തന്നെ നീതിപൂർവമായിട്ടുള്ള വാക്ക് സംസാരിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യത്തിൽ സൂക്ഷിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തഅദീമിൽ സംഭവിക്കുന്ന നമ്മൾ ചെയ്യുന്ന അദബ് കേടാണ് അത്തരത്തിലുള്ള പേരുകൾ മറ്റുള്ളവരെ വിളിക്കുക എന്നുള്ളത്. ഫലൈസ കമിസ്ലിഹി ശൈഉൻ ലാ ബിഅസ്മാഇഹി വലാ ബിസിഫാതിഹി വലാ ബിദാതിഹി. ലൈസ കമിസ്ലിഹി ശൈഉൻ, അല്ലാഹു തആലക്ക് സമമായിക്കൊണ്ടൊന്നും തന്നെ ഇല്ല. അല്ലാഹു തആലയുടെ അസ്മാകളിലില്ല, അല്ലാഹുവിന്റെ സിഫാത്തുകളില്ല, അല്ലാഹുവിന്റെ ദാത്തിലുമില്ല. ലാ ബിഅസ്മാഇ വലാ ബിസിഫാതിഹി വലാ ബിദാതിഹി. വലിദാലിക തഹ്രീം അത്തഅദീം അല്ലദീ ലാ യജൂസ്. അല്ലാഹു തആലയോട് തഅദീം ചെയ്യുന്നത് പോലെയുള്ള തഅദീം ഒരാളെ പേരുകൊണ്ട് വിളിച്ച് നടത്താൻ പാടില്ല. ഏത് മാലിക്കുൽ മുലൂക്ക് അല്ലെങ്കിൽ ഹാക്കിമുൽ ഹുക്കാം അല്ലെങ്കിൽ ഖാദിൽ ഖുദാ എന്ന് ലഫ്ള് കൊണ്ട് അല്ലാഹു തആലക്ക് അതിൽ തഅദീം ചെയ്യുന്നത് പോലെ തഅദീം ചെയ്യാൻ പാടില്ല. അതുപോലെ പ്രവർത്തികൾ കൊണ്ടും പാടില്ല.
അതുപോലെ ഖിയാമ് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മുന്നിൽ അള്ളാഹുവിനെ തഅദീം ചെയ്തുകൊണ്ട് നിൽക്കുന്നത് പോലെ ഒരാളുടെ മുന്നിൽ നിൽക്കാൻ പാടില്ല. ഖാല അലൈഹി സ്വലാത്തു വസ്സലാം മൻ അഹബ്ബ അൻ യതമസ്സല ലഹു അന്നാസ് ഖിയാമൻ ഫൽയതബവ്വ മഖഅദഹു മിനൻ നാർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹബ്ബ അൻ യതമസ്സല ലഹു അന്നാസു ഖിയാമൻ ഐ മൻ അജബഹു അൻ യഖൂമ അർ-റിജാലു ലഹു ഇദാ റഅൗഹു. തന്നെ കണ്ടാൽ ആളുകളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നതിനെ ഇഷ്ടപ്പെടുന്ന ഒരുവൻ, അങ്ങനെയുള്ള ഒരുവൻ എന്ത് ചെയ്യട്ടെ? ഫൽയതബവ്വ മഖഅദഹു മിനന്നാർ, അവൻ അവന്റെ ഒരു സീറ്റ് നരകത്തിൽ ഉറപ്പിച്ചു കൊള്ളട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത്തരത്തിലുള്ള പൊങ്ങച്ചങ്ങളും അഹങ്കാരമൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് അവന്റെ ബുദ്ധിയിലും ദീനിലുമുള്ള പോരായ്മയാണ്. അതുപോലെ ഇതുപോലെയുള്ള പേരുകൾ വിളിക്കപ്പെടുന്നതിൽ തൃപ്തിപ്പെടുക എന്നുള്ളത് അവന്റെ ദീനിലും ബുദ്ധിയിലും സംഭവിക്കുന്ന ന്യൂനതയാണ്. അപ്പോൾ ചില വാക്കുകൾ ഹറാമാക്കപ്പെടും ഇലാഫത്ത് ചെയ്യാതെ തന്നെ. ഇപ്പൊ ഇവിടെ ഇലാഫത്ത് ചെയ്തിട്ടാണ് ഹറാമാക്കപ്പെട്ടത്. ഖാദിൽ ഖുള അല്ലെങ്കിൽ ഹാക്കിമുൽ ഹുക്കാം, അത് മുദാഫ് മുദാഫിലൈഹി രൂപത്തിൽ വന്നതാണ്. അപ്പൊ ഇവിടെ ഇത് ഹറാമാണ്. ഇനി ഇതേപോലെ അല്ലെങ്കിൽ പോലും മുദാഫ് മുദാഫിലൈഹി അല്ലാത്ത രൂപത്തിൽ അല്ലെങ്കിൽ പോലും ചില വാക്കുകൾ അള്ളാഹു അല്ലാത്ത ഒരുവനെ വിളിക്കുക എന്നുള്ളത് ഹറാമാക്കപ്പെടും. ഇതുപോലെ ഒരു വ്യക്തിയെ റബ്ബ് എന്ന് വിളിക്കുന്നത് പോലെ, റബ്ബ്, അർ-റബ്ബ് അല്ലെങ്കിൽ റബ്ബ് പറയാം, ഹാദാ റബ്ബ്, വ്യക്തിയുടെ പേരായിക്കൊണ്ട് പറയാ റബ്ബ്, അത് റബ്ബാണ്, അത് ഹറാമാണ്. നേരെ മറിച്ച് റബ്ബുൽ ബൈത്ത്, അതുപോലെ റബ്ബു സയ്യാറ, റബ്ബുൽ ഇമാറ, റബ്ബുൽ ബഖർ, റബ്ബുൽ ഗനം, അതായത് ആടിന്റെ റബ്ബ്. അവിടെ റബ്ബ് എന്ന് പറഞ്ഞ ഉദ്ദേശം അവിടെ എന്താണ്? ആരാണോ ആടിനെ വളർത്തുന്നത് അയാൾ ആണ് ഉദ്ദേശം. അതുപോലെ റബ്ബുൽ ബൈത്ത് എന്ന് പറഞ്ഞാൽ സാഹിബുൽ ബൈത്ത്, വീടിന്റെ ഉടമസ്ഥൻ. അതുപോലെ റബ്ബുൽ ബഖർ, പശുക്കളുടെ റബ്ബ്. അതുപോലെ റബ്ബുൽ ഇമാറ, ആ കെട്ടിടത്തിന്റെ ഉടമസ്ഥൻ, റബ്ബു സയ്യാറ, അങ്ങനെ വിളിക്കുക എന്നുള്ളത് ജായിസാണ്, അത് ജായിസാണ്. അപ്പൊ ഈ റബ്ബ് എന്ന് മാത്രം വിളിച്ചു കഴിഞ്ഞാൽ അത് ഹറാമായി തീരും. നേരെ മറിച്ച് ഇതുപോലെ ഇദാഫത്ത് ചെയ്ത് മുദാഫ് മുദാഫിലെ രൂപത്തിൽ പറയുകയാണെങ്കിൽ അത് ജായിസാണ്. നേരെ മറിച്ച് ഇത്ലാഖ് ചെയ്ത് പറയാ റബ്ബ്, ഹാദാ റബ്ബ്, ഹാദാ ഹുവ റബ്ബ് വഹാദാ ലാ യജൂസ്, അങ്ങനെ പറയല് ജായിസല്ല. അതേസമയം മലിക് എന്ന് പറയാം, ഹാദാ മലിക് എന്ന് പറയാം, ഇത് ഇദ്ദേഹം രാജാവാണ് എന്ന് പറയാം. നേരെ മറിച്ച് അവിടെ ഇലാഫത്ത് ചെയ്ത് മലിക്കുൽ അംലാഖ്, രാജാക്കന്മാരുടെ രാജാവാണ് എന്ന് പറഞ്ഞാൽ അത് ഹറാമാണ്. ഇപ്പൊ ചില പദങ്ങള് ഇലാഫത്ത് ചെയ്തുകൊണ്ട് പറഞ്ഞാൽ ഹറാമായി തീരും, ചിലത് ഇലാഫത്ത് ചെയ്യാതെ പറഞ്ഞാൽ ഹറാമായി തീരും. മുഫ്രദായിക്കൊണ്ട് പറഞ്ഞാൽ ചിലത് ഹറാമായി തീരും, ചിലത് തർക്കീബോടുകൂടി ഇലാഫ ചെയ്തുകൊണ്ട് പറഞ്ഞാൽ ഹറാമായി തീരും. طيب إلهنا سبحانك وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. قال സുഫിയാൻ മിസ്ലു ഷാഹൻഷാ, കുറച്ചും കൂടി ഉണ്ട് ബാക്കി. സുഫിയാൻ റഹിമഹുല്ല പറഞ്ഞ ഇതുപോലെയാണ് ഷഹൻഷാ എന്ന് പറയുന്ന പേര് പോലെ, പേർഷ്യൻ പേരാണ് തോന്നുന്നു, ഷഹൻഷാ അല്ലെങ്കിൽ ഷാഹിൻഷാ എന്ന് വിളിക്കുന്നത് പോലെ ഹറാമാണ്. മറ്റൊരു റിവായത്തിലുള്ളത് അഗ്യദു റജുലിൻ അലല്ലാഹി യൗമൽ ഖിയാമ വഅഖ്ബസുഹു ഐ അഗ്ദബു റജുൽ, അള്ളാഹുവിന്റെ അടുക്കൽ ഖിയാമത്ത് നാളിൽ ഏറ്റവും കോപിക്കപ്പെട്ട ആള്, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഖബീസായ വ്യക്തി ഇങ്ങനെയുള്ള പേരുകൾ വിളിക്കപ്പെടുന്നവരാണ്. ഖൗലുഹു അഖ്ന യാനി ഔളഹ്. തയ്യിലാഹു സുബ്ഹാനക വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.